എത്ര വട്ടം കണ്ടാലും മടുക്കാത്ത സ്ഥലം അല്ലേ ഇത് Ponmudi. അപ്പോൾ ഞാൻ താഴെ പോയിട്ട് ഇവിടെ നിൽക്കില്ല സേഫായിട്ട്, കളഞ്ഞൊന്നും പോവല്ലേ, ഫോൺ വിളിക്കാൻ പറ്റില്ല, ടവറൊന്നുമില്ല. പയ്യെ ഇറങ്ങി ഇറക്കമാണ്, ചറക്കി അടിച്ച് വീണ കളയിൽ. ദൈവമേ, താഴെ വീണാലും കുഴപ്പമില്ല, ആരും കാണാൻ പാടില്ല, അതാണ് മെയിൻ വിഷയം. വാ, അവിടെ സൂപ്പർ അല്ലേ, കൊള്ളാലോ. അപ്പോൾ മിക്കവാറും നേരെ താഴെ പോയി കഴിഞ്ഞാൽ ട്രൈബൽ ഏരിയ ആയിരിക്കും. കൊക്ക അല്ലേ, ഒപ്പോ വാണി കാണാൻ എവിടെ പോയി. സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല, സംഭവം പൊളി. വേറെ നീ പറയാനുണ്ടോ? പാട്ട് പാടാന്ന് പറഞ്ഞ് പാടിയില്ല.
ഇവിടെ ആൾക്കാരൊക്കെ നോക്കണം.
അതൊക്കെ നോക്കിയൊന്നുമില്ല, പതുക്കെ പാടിയാ രഹസ്യമായിട്ട്.
ഇല്ലല്ല,
ഞാൻ പാട്ട് പാടാൻ പോണേ, പറയാൻ പാട്. പുത്തം പുതു കാതൽ.
ഉണ്ടായിരുന്നു
ഭയങ്കര നാണക്കാരിയാണ്ടാ. ഇപ്പൊ വാണിക്കൊരു സ്ലോ മോഷൻ. പൂവ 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 പൂവേ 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 അല്ലേ ജ്യോതിക അല്ലേ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാ.
ഇതുപോലെ സ്ഥലത്തൊക്കെ ജ്യോതിക പാടിക്കൊണ്ട് പോകും.
ഉൻ പേർ சொல்ல ஆசைதான், ஆசைதான், உயிரில் கரைய ஆசைதான், ஆசைதான், உன்மேல் ஆசைதான்.
ആസൈതാൻ ഉള്ളം ഉരുക ആസൈതാൻ ഉനക്കുൾ ആസൈതാൻ ആസൈതാൻ ഉന്മേൽ ആസൈതാൻ. അപ്പൊ പോന്നാ.
പോവാ.
അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ റൈഡ് പോയിട്ടില്ല. ഇത് വന്നിട്ട് കപ്പിൾ ബൈക്ക് റൈഡാണ്. നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പൊന്മുടിയാണ്. മണി ഇപ്പൊ രാവിലെ കറക്റ്റ് രാവിലെ ഉച്ചയായി, 12:15 മണിയായിട്ട്.
രാവിലെ ഉച്ചയായി.
രാവിലെ ഇറങ്ങാൻ പ്ലാൻ ചെയ്തതാണ് 10:30 മണിക്ക്. അതങ്ങനെയാണ്, നമ്മൾ പ്ലാൻ ചെയ്ത് ഇറങ്ങുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു 2 മണിക്കൂർ അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, കുഴപ്പമില്ല, പോവാം. അപ്പോൾ പൊന്മുടി ഇവിടെ നിന്ന് കറക്റ്റ് ഒരു 60 കിലോമീറ്റർ ദൂരമുണ്ട് Trivandrum to Ponmudi. അപ്പോൾ പോകുന്ന വഴിക്ക് വാണിയുടെ ആച്ചി താത്ത വീടുണ്ട്, അവിടെ കയറിയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവരും കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് നേരെ പൊന്മുടി പോകുന്നു ഒരു 2 മണിയാകുമ്പോൾ. ഇതല്ലേ പ്ലാൻ? ഓക്കെ. അപ്പോൾ അത്ര വേറെ പറയണ്ട, എല്ലാം പറഞ്ഞല്ലോ. പിന്നെ വാണിയുടെ അപ്പായും അമ്മയും അവിടെ പോയിട്ടുണ്ട്, അപ്പോൾ അവരെയും കൂടെ കാണും. നല്ല വെയിലുണ്ട്, climate, അങ്ങനെ കുഴപ്പമില്ല, പോവാം. അപ്പോൾ ഇന്ന് ഡേറ്റ് എന്ന് പറഞ്ഞത് എത്ര? അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 18/9/2024 ബുധനാഴ്ച.
19.
ഓക്കെ, അപ്പോൾ ഓണം കഴിഞ്ഞല്ലേ? ഓണത്തിന് മുമ്പ് എല്ലാ വീഡിയോയും പ്ലാൻ ചെയ്തതാണ്. പിന്നെ നമ്മളെ ഒരു സമയത്തിന്റെ പ്രശ്നം കാരണം ഡിലേ ആയിപ്പോയി. അപ്പോൾ ഇത് അഞ്ചാമത്തെ ഓണം എന്നാണ് പറയാം. അഞ്ചാമത്തെ ഓണം ഇല്ല എന്നാലും അഞ്ചാമത്തെ ഓണം ഇരിക്കട്ടല്ലേ നമുക്ക് വേണ്ടി, പ്ലീസ്. അപ്പോൾ നിങ്ങൾ ഓണമായിട്ട് കണ്ടാൽ മതി ഇനിയുള്ള ഒരാഴ്ചത്തേക്ക്. ഓക്കെ, അത്ര നേരൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ശരി, ഞാൻ പോയിട്ടാ ചേട്ടാ, പോയിട്ട് വരാമേ. ഐഷുട്ടി, അപ്പൊ അമ്മ പോയിട്ട് കേട്ടാ. ഓക്കെ ആണോ? ഈ ക്യാമറ കാണിച്ചില്ല എന്നെ.
ഗെയിം തോറ്റുപോയെന്ന് ദേഷ്യം.
ആ ജയിക്കാം, അങ്ങനെ ഇരിക്കോളൂ. ഇടയ്ക്കിടയ്ക്ക് തോക്കും, പിന്നെ ജയിക്കും.
അടുത്ത ഗെയിം കളിക്കാം.
ടാറ്റ പറ, ടാറ്റ. ശരി, ഹാപ്പി ട്രീ. ഭയങ്കര വിഷമം ഐഷുട്ടി, വിഷമമുണ്ട് കൊണ്ടുപോകാത്ത, മനസ്സിലായോ? അത് വെളി കാണിക്കൂല. ശരി, കുഴപ്പമില്ല. അപ്പോ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ.
ഒറ്റ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്.
അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്. കാമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം, കട്ടക്ക് തന്നെ നിൽക്കണം, ജയിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ വാ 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 വാ. അപ്പോൾ ഓക്കെ, പോന്നാ. Come on come on, quick quick quick, സമയം കൊണ്ടിരിക്കുകയാണ്. സംഭവം ക്രോക്സ് ഇട്ടിരുന്ന ആദ്യം, അത് പിടിച്ചില്ല, ഇപ്പം അത് ഷൂ ആക്കി. കാരണം നല്ല വെയിലുണ്ട്, ക്രോക്സ് ഇട്ടപ്പോൾ ശരിയാവില്ല, ഫുൾ റബ്ബറായോണ്ടേ. ഷൂവിൽ കുറച്ച് ക്ലോത്ത് ഉണ്ട്, തുണിയൊക്കെ ഉണ്ട്, സുഖമായിരിക്കും. അപ്പോൾ എല്ലാം ഓക്കെ ആണല്ലേ? അപ്പോൾ ലൂബ് അടിച്ചായിരുന്നു ചെയിനിൽ, ഏറെ കൊണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വണ്ടി പക്കയാണ്, വണ്ടി അത് കഴിവാണ്ട്, നമുക്ക് പോയിട്ട് വന്നിട്ട് കഴിവാം. ഓക്കെ, വാ.
ഇപ്പോൾ പേഴ്സ്, ഫോൺ, ഹെഡ്ഫോൺ, റെയിൻകോട്ട്, വാണി എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. വാണി സാധനമല്ല അല്ലേ, വാണി മനുഷ്യയാണ്. അങ്ങനെ കപ്പിൾ ട്രിപ്പ് ഇറങ്ങിയിട്ടുണ്ട് സൂപ്പറായിട്ട്. ആ വാണി പാട്ട് പാട്, എങ്കിലേ ഞാൻ പോവുള്ളൂ.
ഏത് പാട്ട് പാടും?
നല്ല പാട്ട്, തമിഴ് പാട്ട് പാട്, ട്രാവലിംഗ് പാട്ട്. കുറച്ചിനും പോയിട്ട് വാണി പാട്ട് പാട് സൂപ്പറായിട്ട്. ഇസൈ മഴയിൽ നനയ തയ്യാറാ എന്ന് പറയണം അല്ലേ?
இசை மழையில் நனைய நீங்கள் தயாரா?
ആ പാട്ട് കേട്ട് നിങ്ങളൊക്കെ ഇസൈ മഴയിൽ നനയണം. ഓക്കെ, മണി ഇപ്പോൾ കറക്റ്റ് 12:30 മണി ആവാറായി. 12:30 മണി ആയിട്ടുണ്ട്. നല്ല നട്ടുച്ച വെയിലത്താണ് പോകുന്നത് ട്രിപ്പിൽ. നല്ല കുളിർമയായ ട്രിപ്പാണ്. ഇപ്പോൾ നേരെ പോകാൻ വേറെ വിഷയമൊന്നുമില്ലല്ലോ, വേറെ ഒരു വിഷയമില്ല. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ആനപ്പാറയിലോട്ട് ഫസ്റ്റ് പോകുന്നത്. ഇവിടുന്ന് ആനപ്പാറ എത്ര കിലോമീറ്റർ വേണേ? ഇപ്പോൾ ഇവിടുന്ന് ആനപ്പാറ കറക്റ്റ് 40 കിലോമീറ്റർ ദൂരമുണ്ട്. ഓക്കെ, പെട്രോൾ അടിച്ചല്ലേ ബാ. ഇവിടെ അപ്പുറത്താ, അവിടെ ആട്ടോ ഒരു ബൈക്ക്, ഇവിടെ ആട്ടോ ഒരു ബൈക്ക്. അപ്പോൾ ഇവിടെ തന്നെ നിൽക്കാം അല്ലേ? 250, 250. എത്ര? 150 അടിച്ചാ? 250 ആയിരുന്നു. ആഹാ, അടച്ചുണ്ടേ. ഓക്കെ, പോന്നാ. അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല, വേറെ ഒരു വിഷയമില്ല. അങ്ങനെ ഐശ്വര്യമായിട്ട് പെട്രോൾ അടിച്ചിട്ടുണ്ട് 250 രൂപയ്ക്ക്. നമ്മളങ്ങനെ പേരുടെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ആശി നടത്തി പലഹാരം വാങ്ങിച്ച് പോകണം. അയ്യോ സിഗരറ്റ് വീണാ പയ്യെ കറിയല്ലോ, കുഴപ്പമില്ല. ബാ കയറി കയറി. അപ്പോൾ പലഹാരം ഇവിടെ നിന്ന് വാങ്ങണോ പോണ വഴിക്ക് വാങ്ങണോ? പോകുന്ന വഴിക്ക് വാങ്ങിയാലേ മതി. ദൂരെയൊക്കെ ക്ലൗഡി ഉണ്ട്, ഇവിടെ ഭയങ്കര വെയിലായിരിക്കണം. ചിലപ്പോൾ അങ്ങോട്ട് പോകുന്നതോറും വെയിൽ കുറവായിരിക്കും അല്ലേ? നേരെ പോയ അരുവിക്കര, ഇരുമ്പ, കാച്ചാണി. നമ്മൾ ലെഫ്റ്റാണ് പോകേണ്ടത് നെടുമങ്ങാടിലോട്ട്. പൂവേ പൊലി പൂവേ ലാ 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 ലാ. അങ്ങനെ ഓണമെല്ലാം കഴിഞ്ഞല്ലേ? ഛേ, ഓണം വന്നത് അറിഞ്ഞില്ല, പോയത് അറിഞ്ഞില്ല. ഒരു ആവറേജ് ഓണമായിരുന്നു, വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു. അടുത്ത പ്രാവശ്യം അടിച്ച് പൊളിക്കണം എന്തായാലും. നമ്മളങ്ങനെ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 41 കിലോമീറ്റർ ദൂരമുണ്ട് പൊന്മുടി എത്താനായിട്ട്. സത്യം പറഞ്ഞാൽ അതിരാവിലെ ട്രിപ്പ് ഇറങ്ങണേക്കാൾ ഇത് കൊള്ളാം കേട്ടാ. വേറെ ഒന്നുമില്ല, നമ്മൾ രാവിലെ ഇറങ്ങുമ്പോൾ നമ്മൾ വെറും വയറ്റിലിറങ്ങും, ആഹാരം കഴിക്കാതെ. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ലപോലെ ഉറങ്ങി ഫ്രഷായി നല്ല കാപ്പി കുടിച്ച് നല്ല ഒരു എനർജി ആയിട്ട് ഇറങ്ങുമ്പോഴേ ട്രാവലിൽ നല്ല ഒരു വൈബുണ്ട്. ഇല്ലെങ്കിൽ രാവിലെ പോണത് കുഴപ്പമില്ല, രാത്രി നേരത്തെ ഉറങ്ങണം, അതാണ് ഏറ്റവും വലിയ വിഷയം. നമ്മൾ രാത്രി ഉറങ്ങാൻ താമസിക്കില്ലേ. അതുകൊണ്ട് ഇനി എപ്പോൾ ട്രിപ്പ് ഇറങ്ങിയാലും വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ച് ഇറങ്ങുള്ളൂ, അത് ഉറപ്പായി. നമ്മളങ്ങനെ തൊളിക്കോടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പലഹാരം വാങ്ങണം. എവിടെ പോയി വാങ്ങിയായി? അത് കടയിൽ പോയി വാങ്ങിയായി. അന്നൊരു കട വാങ്ങിച്ചില്ല, ഓർമ്മ വേണ്ട? അന്ന് പൊന്മുടി പോയ സമയത്ത് ഫസ്റ്റ് പോയില്ലേ, 2 വർഷം മുമ്പ് പോയപ്പോൾ. അത് ഏത് കടയാണ്? ഒരു മുസ്ലിം കടയാണല്ലോ. ആ ഫൂഫില്ല, എന്താ ഫിൽഫിൽ റെസ്റ്റോറൻറ്റ് ആൻഡ് ബേക്കറി. എന്തെന്ന് വാങ്ങിയ അവർക്ക്? മിച്ചറ്, വേറെ എന്തുണ്ട്? മിച്ചർ എടുത്തായിരുന്നു, ഒരു കവർ മിച്ചർ. പിന്നെ കട്ട്ലറ്റ് എടുക്കാം. സമൂസ വേണ്ടല്ലോ, 5 കട്ട്ലറ്റ്. ഇതൊക്കെ സ്മൂത്ത് കടിക്കാൻ എളുപ്പമാണ്. അതൊക്കെ ആച്ചിനകത്തേക്ക് പല്ലില്ല, അതുകൊണ്ട് ഇത് മതി, തിന്നാൻ എളുപ്പമായിരിക്കും. ഇത് വാങ്ങി തട്ടാൽ മതി, പെട്ടെന്ന് അലിഞ്ഞോളും. 2 ലൈം ജ്യൂസേ.
ആ വന്നിട്ട് ചോറിന്നിട്ട് ഇറങ്ങിണ്ടല്ലോ.
തണുപ്പ് കുറവായിരുന്നു. ഐസുണ്ടോ? വിശപ്പൊന്നുമില്ല അല്ലേ? വെള്ളം ദാഹം മാത്രമേ ഉള്ളൂ. എത്രയായി?
205.
200 മതിയാ? ഓക്കെ എന്നാ ശരി. ഓക്കെ പോന്നാ. അപ്പം പലഹാരം വാങ്ങിയിട്ടുണ്ട്, ലൈം കുടിച്ചിട്ടുണ്ട്. ആ വണ്ടി ലുക്കല്ലേ, ഒരു രക്ഷയില്ല, പോളി. ഈ ഡയലോഗ് എല്ലാ വ്ളോഗിലും പറയും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബ്ലാക്ക് ബൈസിനെ ഒന്ന് പോസ്റ്റ് പറഞ്ഞാൽ പുള്ളിക്കാരൻ നമ്മളെ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുപോയിട്ട് വരും. അല്ലെങ്കിൽ കൊണ്ടുപോകാതെ വിഷയം. പിന്നെ നമ്മളെ വണ്ടിയെ പറ്റി നമ്മളെ പൊക്കി പറയേണ്ടത് അല്ലേ? പിന്നെ ആര് പറയും come on come on quick quick. ഇപ്പോൾ ഈ ബ്ലാക്ക് ബൈസൺ വന്നിട്ട് കറക്റ്റ് 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 വർഷം കൊണ്ട് പുള്ളിക്കാരൻ ഒരു കുഴപ്പമില്ല, സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പണ്ട് ഒട്ടും തന്നെ വൈബ്രേഷൻ ഇല്ല വണ്ടിയിൽ, സ്മൂത്തായിരിക്കും, സൈക്കിളിൽ പോകുമ്പോഴേക്കും.
ഇപ്പോൾ ചെറിയ വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് അത്ര തന്നെ. അതെല്ലാ വണ്ടിയിലും പറഞ്ഞത് തന്നെ. കാരണം വണ്ടി തേയ്മാനം കൂടുന്തോറും വണ്ടിയിൽ ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഹൈവേയിലൊക്കെ പോകുമ്പോൾ വിഷയമേ ഇല്ല, നല്ല സ്മൂത്തായിരിക്കും. ലെഫ്റ്റ് റൈറ്റാണ് പോകേണ്ടത്? ലെഫ്റ്റ് അല്ലേ? Okay okay. അപ്പോൾ ഞാൻ വാണി പാട്ട് പാടാൻ പോവുകയാണ്. അപ്പോൾ ഹെൽമെറ്റിൻ്റെ ലെഫ്റ്റ് സൈഡാണ് മൈക്കുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് പാടിയാലേ കറക്റ്റായിട്ട് വോയിസ് വിടുള്ളൂ. Okay, ready, 1 2 3 start. ഓടക്കുഴൽ നീരാടി. വരി അറിയണമെന്നുണ്ടെങ്കിൽ നാലല്ല ലീ പാടിക്കോണം, മനസ്സിലായല്ലോ? അപ്പോൾ നല്ല വരി അറിയാവുന്ന പാട്ട് പാടണം. ഓക്കെ.
எவரும் சொல்லாமலே பூக்களும் வாசம் வீசுதே, எதுவும் சொல்லாமலே இருமனம் ரெண்டும் பேசுதே.
ഓട നീരോട ലലേ ലാലേ ലാ.
ஓடும் அது ஓட, இந்த காலம் அது போல.
നിലയായില്ലാമ தென்றல் வந்து தீண்டும் போது என்ன வண்ணமோ മനസ്സില. ദിവസമാണ് ഇത് വിതിരെത്തിയാ? ഓക്കെ, നമ്മൾ വിതിരെത്തിയിട്ടുണ്ട്. ഇവിടെ റൈറ്റിലാണ് പോകേണ്ടത് പൊന്മുടിയിലോട്ട്. പാട്ട് കൊള്ളാം, അങ്ങനെയുണ്ട്. കൊള്ളാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, കൊള്ളൂലെങ്കിൽ നല്ല കമൻറ്റ് ചെയ്യണം കേട്ടല്ലോ. കഷ്ടപ്പെട്ട് പാടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പാട്ട് ഇനിയുണ്ട്, അത് നമുക്ക് മല കയറുമ്പോൾ പാടാം പൊന്മുടിയിലോട്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ ഗായ്സ്, കൊട്ടൊക്കെ നിൽക്കണം. നമ്മളിങ്ങനെ ആനപ്പാറ എത്തിയിട്ടുണ്ട്. ഇതാണ് ആനപ്പാറ ജംഗ്ഷൻ. ഇവിടെ നിന്ന് തൊട്ടടുത്തിന് കട ഇവിടെ അവിടെ അല്ലേ? ആ അതാ പാണിയിൽ അപ്പൊരു ആട്ടോ കിടക്കണത്. ആട്ടയുടെ ഫ്രണ്ടിൽ വൈഷ്ണവി കണ്ട, വൈഷ്ണവി എന്ന് പേര്. ആട്ടോ ഇടിച്ചോ എവിടെയെങ്കിലും പോയി?
എല്ലായിടും ഇടിച്ചിടിച്ചാണ് കിടക്കുന്നത്.
അയ്യയ്യോ തന്നെ. അങ്ങനെ ആനപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആച്ചിയുടെ കട. ഇവിടെ എന്തൊക്കെ ഉണ്ട്? മഞ്ച് മുട്ടായി ഉണ്ട്, മൈസൂർ പാവുണ്ട്, കപ്പലണ്ടി മുട്ടായി, ബിസ്ക്കറ്റ് മുട്ടായി, മിക്സ് മുട്ടായി, പിന്നെ മിച്ചർ പാക്കറ്റുണ്ട്, ഗ്യാസ് മുട്ടായി, പിന്നെ അകത്ത് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇപ്പം കടയിൽ നിന്ന് വലുതാക്കാൻ പ്ലാനുണ്ട്. അത് മിക്കവാറും ഭാവിയിലെല്ലാം ശരിയാവും അല്ലേ? കട വലുതാക്കണ്ടേ നമുക്ക്, നല്ല സെറ്റപ്പ് ആക്കണ്ടേ? ഇവിടെ ഒരു കട, അവിടെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ മഹേഷാണ് ഓണറാകാൻ പോകുന്നത് കടയിൽ. പൊന്മുടി പോകുന്ന വഴിക്കുള്ള എല്ലാ ആൾക്കാരും ഇവിടെ കയറും, കയറി ആഹാരം കഴിച്ചിട്ട് പോകുള്ളൂ. ആ ലെവലാകും, അങ്ങനെ ആവും. പണ്ടങ്ങനെ ആയിരുന്നില്ലേ? പണ്ട് ഇവിടെ ഹോട്ടലായിരുന്നു, ശരിയാണ്. പിന്നെ അതൊക്കെ മാറ്റി ഇപ്പം ഇങ്ങനെ ആയി. ഇപ്പം എന്തായാലും ഇനിയും എല്ലാം ഉള്ളത് മഹേഷിൻ്റെ കയ്യിലാണ് കേട്ടല്ലോ. ആ ഇവിടെ ഒരു പ്രത്യേക വൈബാണല്ലേ. ഒരു താത്തോട് കാണാനില്ല. Okay okay. അപ്പോൾ കഴിക്കാൻ സമയമായിട്ടുണ്ട്. ഇന്നത്തെ ഊണെന്ന് പറയണത് ചോറ്, കരുവാട് കറി, ബീട്രൂട്ട്, പിന്നെ ഇവിടെ വന്ന സാമ്പാർ, പിന്നെ മോരും മുളകുണ്ട്. വേറെ എന്ത് വേണം കഴിക്കാൻ? മതിയാ?
മതി മതി.
ഇവിടെ പായസമുണ്ട്, അടപ്പായസം. അപ്പോൾ ഇത്രയാണ് ഐറ്റംസ് അല്ലേ? കഴിക്കാം. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണോ? ഇത് വാഴക്കരുവാടാണ്, വാഴക്കരുവാട്.
മുള്ളു നോക്കിക്കോ.
അപ്പോൾ ആദ്യം കുറച്ച് കരുവാട് കറി വയ്ക്കുക ചോറിനകത്ത്. പിന്നെ ചെയ്യേണ്ടത് ബീട്രൂട്ടിൻ്റെ കുറച്ച് എടുത്ത് നടുക്ക് വയ്ക്കുക. എന്നിട്ട് പൊതിഞ്ഞിട്ട് ഒരു മുളക് പീസ് എടുക്കുക. നാടൻ ഫുഡ് അടിപൊളിയായോ? ഇത് മതി, ഇതിനപ്പുറം എന്ത് വേണം അല്ലേ?
നെക്സ്റ്റുവാ.
ആച്ചിര കയ്യിൽ നിന്നും കഴിച്ചിട്ട് ഒരുപാട് നാളായി,
ഓഹോ,
കുറേ വർഷമായി.
ആ അതുകൊണ്ട് കഴിച്ചപ്പോൾ പഴയ ഓർമ്മ വന്നു.
കഴിച്ചപ്പോ പഴയ ഓർമ്മ വന്നു. കൊള്ളാം.
കൊള്ളാം. ഓക്കെ, അപ്പം പോവാം, സമയമായി. അപ്പോൾ ഇവിടെ സത്യപ്രതിജ്ഞ.
താത്തയുടെ മുമ്പ് വെച്ച് സത്യം. മാധവൻപിള്ള താത്ത, എന്റെ ശമുഖംപിള്ള മാമന്റെ അപ്പൻ.
ഓക്കെ ഓക്കെ, അതായത് എൻ്റെ മാമൻ്റെ അമ്മാവൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണത്.
താത്ത സത്യമായിട്ട്
അപ്പോൾ അവിടെ സത്യം ചെയ്തിരിക്കുകയാണ്.
ഇനി തൊട്ട് നല്ല
ആ
മദ്യപിക്കില്ല.
പിള്ളയായിരിക്കണം,
നല്ല ഫ്ലാഗ്.
ഇത് സത്യം സത്യോ സത്യം.
സത്യം സത്യം.
കഴിക്കൂലെന്ന് സത്യം കൊണ്ട്.
അതിനിപ്പം ഇനി പാർട്ടിയൊന്നും ഇല്ല അല്ലേ?
ഇല്ല,
ഇല്ല ഇല്ല,
അതാണ് നിർത്തണത് നിർത്താത്ത അവരെ ഇഷ്ടം.
അന്ന് അരിഷ്ടം കുടിച്ചോണ്ട് കിടന്നു.
അത് അരിഷ്ടം വാങ്ങിച്ചു കൂടി നല്ലത് തന്നെയല്ല, വിശപ്പ് വരുമല്ലോ.
ഓക്കെ, അവിടെ അച്ഛനും മോളും ചെറിയ വഴക്കാണ്.
അരിഷ്ടം കഴിക്കുമ്പോ വിശപ്പ് വരും, അതിന് ആഹാരം കഴിച്ച കുഴപ്പമില്ല.
ആ നല്ലതാണെന്ന് തോന്നുന്നു.
അരിഷ്ടം ആ അരിഷ്ടമല്ല, ലഹരി അരിഷ്ടം. ശിവാനന്ദ ആശ്രമം റെക്കോർഡാണ്. ശിവാനന്ദ ആശ്രമം. ഇനി നിന്റെ പിള്ളേരുടെ ഭവിഷ്യത്തിന് ഞാൻ
പടിപ്പടിയായിട്ട് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, അല്ലെങ്കിൽ ഒറ്റ അടിക്ക് വേണ്ടെന്ന് വയ്ക്കാം.
ഒന്നും വരില്ല, അതൊന്നും വരില്ല.
ഉത്തരവാദിയല്ല.
ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ച് സത്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി വാക്ക് മാറ്റി കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും അല്ലേ?
ലൈഫ് അടിച്ചു പൊളിക്കുന്ന ഗൈസ്.
അത്ര ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. അപ്പോൾ എന്തായാലും ഓണമൊക്കെ അടിച്ച് പൊളിക്കാനല്ലേ? ആരടിച്ച് പൊളിക്കണല്ലേ? മാമ അടിച്ച് പൊളിക്കുക തന്നെ. ശരി, ഓക്കെ, ബൈ. പോയിട്ട് വരാം, പോയിട്ട് വരുമ്പോൾ കയറാം. ഓക്കെ അച്ഛൻ പോയിട്ട് വരാം ചേച്ചി. അതെ പോയിട്ട് അതെ.
ശരി, ഇറങ്ങിയിട്ട് വരണം.
അപ്പോൾ നിങ്ങൾ ആഹാരം കഴിക്കും, സമയമായല്ലോ, ചോറ് കഴിപ്പോയി.
മറ്റേ
ഓക്കെ ഓക്കെ ഓക്കെ, പോന്നാ. മണി ഇപ്പോൾ കറക്റ്റ് 3:45 കുഴപ്പമില്ല, കറക്റ്റ് ടൈം തന്നെ, വേറെ വിഷയമൊന്നുമില്ല. ചെറിയ ക്ലൗഡി ഉണ്ട് മുകളിലോട്ട്, മഴ പെയ്യോ എന്തോ. മഴയൊന്നും പെയ്യില്ല, സേഫായിട്ട് പോയിട്ട് വരാം. അപ്പം പേഴ്സ്, ഫോൺ, ഹെഡ്ഫോൺ, റെയിൻകോട്ട് എല്ലാം ഉണ്ടല്ലോ.
വെള്ളച്ചാട്ടത്തിനൊന്നും ഗോൾഡൻ
റെയിൻകോട്ട് ഇരിക്കട്ടെ, ചിലപ്പോൾ മഴ ഉണ്ടെങ്കിൽ അല്ലേ ആവശ്യം വരും. കയറി കയറി. അപ്പോൾ നേരെ പോയല്ലോ പൊന്മുടിയിലോട്ട്. പോളി പോളി. ഇനിയാണ് ഉള്ളത് സീനറിയൊക്കെ, പൊന്മുടിയിലോട്ടുള്ള സീനറി. ഇവിടെ നിന്ന് പോകുമ്പോഴേ അടിപൊളിയാണ്. നോക്ക് എങ്ങനെ ഇരിക്കണോ. നല്ലൊരു പഞ്ചായത്ത് ഗ്രാമ ഏരിയയാണ്, നല്ല രസമാണ് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ. പൊല്യൂഷൻ കുറവാണ്, നല്ല ഓക്സിജൻ കിട്ടും, നല്ല ഹെൽത്തി ലൈഫായിരിക്കും ഇങ്ങോട്ട് ജീവിക്കണതൊക്കെ. നല്ല ഓർഗാനിക് ഫുഡ് കിട്ടും, ഓർഗാനിക് ഫ്രൂട്ട്സ് കിട്ടും. ടെക്നോളജി കുറവായാലും ഹെൽത്തി ആയിരിക്കും അല്ലേ. ഇവിടുത്തെ റോഡ് പണി ഇപ്പോൾ നടക്കുകയാണ്, റോഡ് വലുതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പയ്യെ പോകണം അങ്ങോട്ട്, ചെറിയ റോഡാണ്, മാക്സിമം 30 കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ടത്, മനസ്സിലായല്ലോ, തേർഡ് ഗിയറിൽ. അപ്പോൾ വാണി ഞാനും അടുത്ത പാട്ട് പാടാൻ പോവുകയാണ്, തമിഴ് പാട്ട് തന്നെ, പഴയ പാട്ട്. ഓക്കെ, പാടാലോ. സന്ദനക്കാற்றേ സെന്തമിഴൂற்றേ സന്തോഷപ്പാട്ടേ വാ വാ, കാതോടുതാ നീ പാടുമോസൈ നീങ്കാതാസൈ നീങ്കാതാസൈ. റംബുട്ടാൻ മരം കൊണ്ട് ഇഷ്ടം പോലെ ഇവിടെ പോണ വഴിക്കൊക്കെ കയറി പറിക്കായിരുന്നു, പക്ഷെ അടി കിട്ടും. ലല്ലലലാ. ഇങ്ങനെ പാട്ടും പാടി ഇതുപോലത്തെ ഹിൽ സ്റ്റേഷൻ റൈഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഫീലാണ്. ഇതിനപ്പുറം എന്ത് വേണം തോന്നിപ്പോവും. എത്ര കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചാലും ഇതുപോലത്തെ സന്തോഷം തരുന്നുണ്ടെങ്കിൽ അത് മനസ്സ് മാത്രമാക്കണം. നമ്മളെ മനസ്സാണ് ആദ്യം നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇരിക്കണത് കൊണ്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പഠിക്കണം. അങ്ങനെ പഠിച്ചാലേ നമുക്ക് കോടിക്കണക്കിന് രൂപ കിട്ടിയ പോലെയാണ്. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി നല്ലപോലെ ജോലി ചെയ്താൽ മാത്രം മതി. ബാക്കിയുള്ളത് കിട്ടേണ്ടതൊക്കെ ഓട്ടോമാറ്റിക് കിട്ടിക്കോളും, ദൈവം തരേണ്ടത് തരും. അപ്പം സന്തോഷം എപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം നടക്കുള്ളൂ. Welcome to Kallar eco tourism. നമ്മൾ കല്ലാർ പോകണോ? പോകണ്ടല്ലോ, സമയമില്ല. എന്നാൽ പൊന്മുടി പോകാൻ സമയം കറക്റ്റാക്കണം. ആ ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് അകത്ത് നടക്കണം 1 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ കല്ലാറത്തിലുണ്ട്. ഇവിടെ ലെഫ്റ്റാണ് പോകേണ്ടത്, ഈ പാലം കയറി.
ഇവിടെ ഈ ആറ്റിൽ വട്ടക്കായ ഉണ്ടെന്നാണ് പറഞ്ഞത്, ഈ കല്ലാറില്ലേ. ഇപ്പോൾ ഇവിടെ കുളിച്ച ഡേഞ്ചറാണ്. ഇപ്പോൾ കുളിക്കണത് വിഷയമില്ല, പക്ഷേ എവിടെ എവിടെ കൈ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇവിടുത്തെ ആറ്റിൽ കുളിക്കുമ്പോൾ ഇപ്പം വെള്ളമില്ല, സേഫാണ്. പെട്ടെന്ന് എവിടെയെങ്കിലും ഫോഴ്സിൽ വെള്ളം വരും, എവിടെയെങ്കിലും മഴ പെയ്ത് കാണാം, ആ വെള്ളമൊക്കെ ചേർന്ന് അടിച്ച് തെറിച്ച് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എത്ര നീന്ത അറിഞ്ഞാൽ പോലും പണി കിട്ടും. അതുകൊണ്ട് കുളിക്കാൻ പറഞ്ഞവർ നോക്കി കണ്ട കുളിക്കുക, അത്ര തന്നെ. ഇവിടെയാണോ ടിക്കറ്റ്? 100 100ആണോ ബൈക്കിനാ? ഓ അങ്ങനെയാ. ആ എൻ്റെ കൊണ്ട് കൊടുക്കാം, കുഴപ്പമില്ല. 100 രൂപ. ആ അവിടെ കാണിക്കണമല്ലേ ചെക്ക് പോസ്റ്റിൽ. എന്നാൽ വെച്ചേക്കോ. അപ്പോൾ പെട്ടെന്ന് പോകാം. 4 മണിക്കാണ് ക്ലോസിങ് ഇവിടെ. ചെക്ക് പോസ്റ്റ് അടച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോകാം. മണി എത്ര ഇപ്പം? മണി 3:55, 4 മണി ആവാറായി. അയ്യോ, 4 മണിക്കാണ് ക്ലോസിങ്. അതിന് മുമ്പ് അത് കയറിയേക്കണം. നമ്മൾ കറക്റ്റ് ടൈമിൽ കയറി രക്ഷപ്പെട്ടിട്ടാ. ഒരു 10 മിനിറ്റ് ലേറ്റായി അകത്ത് പോകാൻ പറ്റില്ല. കറക്റ്റ് ടൈമിങ് കേട്ടാ. എൻ്റെ ആമോ, ഇത് എനിക്ക് മറന്നു സംഭവം 4 മണി എന്നുള്ള കാര്യമേ. മോള് കുഴപ്പമില്ല, 5:30 6 മണി നിൽക്കാം, വിഷയമില്ല. നമുക്ക് അകത്തോട് ഇന്നാവണമെന്നുണ്ടെങ്കിൽ 4 മണിക്കും ഭാഗത്ത് കയറിക്കണം. അപ്പോൾ അങ്ങനെ പൊന്മുടി പോലെ കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ചെറിയ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ലൈറ്റായിട്ട്. അപ്പോൾ മോളിൽ പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. Ponmudi eco tourism welcomes. Cigarette liquor strictly prohibited ആണ്. ഹെയർപിൻ വളവ്. ഓ ഇവിടെ റോഡത്തിരി മോശമുണ്ടല്ലോ, അങ്ങനെ കയറി ശരിയാവില്ല, വണ്ടി വരും. വീശി എടുക്കായിരുന്നു, പക്ഷേ ശരിയാവില്ല, വണ്ടി അവിടെ നിന്ന് കയറി എന്നുള്ളത്. വാ വാ, അങ്ങോട്ട് കയറുന്ന സീനറി സൂപ്പറായിയാണ്. നല്ല പാട്ട്, കപ്പിൾ റൈഡ്, ഉഗ്രം വൈബ്, വേറെ എന്ത് വേണം അല്ലേ ലൈഫിൽ. എപ്പോഴും ട്രാവൽ കൂടെ പാട്ടിട്ട് പോകണം നല്ലതാണ്, എങ്കിലേ ട്രാവൽ നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ബൈക്കിൽ പോകുമ്പോൾ പാടാണ്, എന്നാലും ഹെഡ്ഫോണിൽ പാട്ട് കേൾക്കാം, കുഴപ്പമൊന്നുമില്ല, സൗണ്ട് കുറച്ച് കേൾക്കാം. വാഹാ അടിപൊളിയല്ലേ. തേയിലത്തോട്ടത്തി വാ സൂപ്പറായിരുന്നു. ഓർമ്മയുണ്ട പണ്ട് ഇവിടെ പണ്ട് മഞ്ഞായിരുന്നു. നമ്മൾ ലാസ്റ്റ് 2 വർഷം വന്നായിരുന്നു. അന്ന് ആ വീഡിയോ ഇട്ടാശം നല്ല റീച്ച് ആയത് നമ്മുടെ ചാനൽ.
Flashback.
Road കാണാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ, നല്ല പുകയായിരിക്കും, കംപ്ലീറ്റ് പുക. സേഫ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേഫ് അല്ല, പക്ഷെ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയല്ലേ. വാ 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 സൂപ്പർ. ആ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ പൊന്മുടിയിൽ. അങ്ങനെ 2 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ച് വരികയാണ് പൊന്മുടിയിലോട്ട്. ലെഫ്റ്റ് സൈഡ് ഭയങ്കര കൊക്കയാണ്, അതുകൊണ്ട് ലെഫ്റ്റ് അധികം കയറാതെ കുറച്ച് ഇപ്പുറത്ത് കയറി പോയാൽ സേഫാണ്. ഞാൻ കുറച്ച് അപ്പുറത്ത് പോയായിരുന്നു, നോക്കിയപ്പോൾ തല ഇറങ്ങണം. എന്ത് ഹൈറ്റ് ഇതല്ലേ സംഭവം. റോഡ് ചെറുതാണ്, അപ്പോൾ റിസ്ക്കും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം സൂക്ഷിച്ച് പോകണം. സ്ലോ ആയിട്ട് പോയ വിഷയമില്ല, നമ്മൾ സ്പീഡ് കൂടുമ്പോഴാണ് വളവിൽ കൺട്രോൾ ഇല്ലാതെ പോയി തെറിച്ചപ്പുറത്ത് വീണത്. ബൈക്ക് ഓട്ടിക്കുന്നത് നമുക്ക് വേണ്ടി ആയിരിക്കണം, മറ്റുള്ളവർ കാണണം, ഷോ കാണിക്കണം എന്ന പേരിൽ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഷോ കാണിക്കാം, അതിനുള്ള റോഡുണ്ട്, അതിനുള്ള സ്ഥലമുണ്ട്, അവിടെ കാണിക്കാം. വാ വാ വാ, എന്ത് പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ എത്ര വട്ടം കണ്ടാലും മടുക്കാത്ത സ്ഥലം അല്ലേ ഇത് പൊന്മുടി. പ്രകൃതി അങ്ങനെയാണ്, ഒരിക്കലും സൗന്ദര്യം കുറയില്ല, എത്ര വർഷങ്ങളായാലും അതേ സൗന്ദര്യം അങ്ങനെ നിൽക്കും. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, വരുമ്പോൾ വേണം ചായ കുടിക്കാം അങ്ങോട്ട് കയറി. ചായ, കോഫി, ബ്രെഡ് ഓംലേറ്റ്, പഴംപൊരി ബോർഡ് വെച്ചിരിക്കുന്നത്. മഞ്ഞില്ലെങ്കിൽ തണുപ്പുണ്ട്, അത് കൊള്ളാം. തെன்றൽ വരും വഴിയേ ആഹാ ആഹാ ആഹാ, പറയാൻ വാക്കുകളില്ല ഗായ്സ്. പൊന്മുടി വീഡിയോ ആണ് നമ്മളെ യൂട്യൂബിലെ ഫസ്റ്റ് ക്ലിക്കായ വീഡിയോ. അതുകൊണ്ട് ഈ പൊന്മുടി എന്ന സ്ഥലം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവിടെ എവിടെയെങ്കിലും സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് താമസിക്കണം, ഇടയ്ക്കിടയ്ക്ക് വരണം, ഒരു മാസത്തിന് ഒരിക്കലും താമസിച്ച് പോകണം. അപ്പോൾ ഇതൊക്കെ പറ്റൂല, അറിയാം, ഇവിടെയൊക്കെ ഇത് ഗവൺമെൻറ് ഏരിയ ആണ്, ഇല്ല എന്നൊരു ആഗ്രഹം. അങ്ങനെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്.
അതാ എടുത്തായിരുന്നു. പോലോ. ഓക്കെ, വണ്ടി പയ്യെ മൂവ് ഔട്ട്. ടിക്കറ്റ് ഇവിടെ എടുക്കാൻ വേണമെങ്കിൽ. ഇപ്പം ചിലപ്പോൾ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് മിസ്സായ ആൾക്കാർ ഇവിടെ വന്ന് ടിക്കറ്റ് പിന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അതായിരിക്കും ചോദിച്ചത്. ടിക്കറ്റ് മിസ്സാവല്ലേ, മിസ്സായി കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസയാവും, അറിയാലോ. ഓമോ, ലെഫ്റ്റ് സൈഡ് കാണാൻ സംഭവം അടിപൊളിയാണ്, പക്ഷെ പേടിയുമായിരിക്കണം, തലറാണ്. Trivandrum ഊട്ടിയാണ് പൊന്മുടി. അങ്ങനെ പൊന്മുടിയിൽ ഏറ്റവും ടോപ്പിലെത്താറായി നമ്മളിപ്പം. ഈ ഒരു വളവ് കഴിഞ്ഞാൽ നമ്മളവിടെ പാർക്കിംഗ് എത്തും. ആഹാ, സൂപ്പർ തണുപ്പട്ടെ, യാസിക്കകത്ത് പോയ ഫീൽ ആയിക്കണ്. കൊള്ളാം. താഴെ ഭയങ്കര വെയിൽ ചൂടും, പക്ഷേ ഈ മല കയറിയപ്പോൾ തണുപ്പ് മാത്രമേ ഉള്ളൂ. വണ്ടി പാർക്കിംഗ് ഇങ്ങോട്ട് മാറ്റിയാ? ഓ, ആൾ കൂടുതലാണല്ലോ. ഓണം കഴിഞ്ഞല്ലോ. ഓക്കെ ഓക്കെ, അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ പോണത്. ആ അടിപൊളി. അപ്പോൾ ഇവിടെയാണ് ബൈക്ക് പാർക്കിംഗ്. ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യാം. അങ്ങനെ റീച്ച് ലൊക്കേഷൻ ആയിട്ടുണ്ട്, സൊമാറ്റോ വ്ളോഗ് പോലെ. അപ്പോൾ എന്ത് ചെയ്യാൻ, വീട്ടിൽ പോകാം വാ.
നടന്നു
അപ്പോൾ പൊന്മുടി കണ്ടുകൊണ്ട് നേരെ വീട്ടിൽ പോകാം. ബൈക്ക് കയറി വാ.
പോ.
അപ്പോൾ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഈ പാറയെ മുകളിൽ കയറാം. അപ്പോൾ അവിടെ നല്ല വ്യൂ ഉണ്ട്, എല്ലായിടത്തും വ്യൂ തന്നെ.
എല്ലായിടം വ്യൂ തന്നെ.
ആ വാ, ചുമ്മാ റോണ്ട് പോയിട്ടില്ല. പാറയെ കൊണ്ട് നോക്കി നടക്കണം, തട്ടി അടിച്ച് വീണ് കളയിൽ നാണം കിട്ടും ലാസ്റ്റ്. ഉൻ പേർ സൊല്ല ആസൈത. ക്യാമറ കൊണ്ട് ഇറങ്ങി ആൾക്കാരെല്ലാം നോക്കിക്കൊണ്ടിരിക്കും, ഇത് ആര് വ്ളോഗറാണോ യൂട്യൂബറാണോ ഏത് യൂട്യൂബ് ചാനൽ. ഓണം കഴിഞ്ഞാലും ഓണം അവധി കഴിഞ്ഞില്ല, മനസ്സിലായ? അപ്പോൾ ആ തിരക്ക് എന്തായാലും കാണാം. അപ്പോൾ സംഭവം നല്ല മഞ്ഞ് കണ്ടാ, ഒന്നും കാണാൻ പറ്റില്ല.
മഞ്ഞ, ഇത് മഞ്ഞ്, വെയില്,
നല്ല മഞ്ഞുണ്ട്, ഒന്നും കാണാൻ പറ്റില്ല. കണ്ടല്ലോ, നല്ല വെയിലല്ലേ. സംഭവം നല്ല മഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ജൂൺ മാസം അല്ലെന്നുണ്ടെങ്കിൽ ഡിസംബറിലോ നവംബറിലോ വരണം. ആ സമയത്ത് നല്ല മഴയും കാണും, മഞ്ഞും കാണും. ഇവിടെ വന്നപ്പോൾ എന്താണ് ഫീൽ ചെയ്യണം പൊന്മുടി വന്നപ്പോൾ?
തണുപ്പ് ഫീൽ ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നുമില്ലതാ, നല്ല വെയില് വെയില്.
നല്ല പാട്ടും കേട്ട് വന്നപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയത്?
ആ പാട്ട് കേട്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഓ നല്ല
ആ നല്ല കാര്യം. ഇത്രയും നാൾ വ്ളോഗ് ചെയ്യാൻ പോയപ്പോഴൊക്കെ ചുമ്മാ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ ഒരു വേറൊരു ഫീലായിരുന്നു. ആ നമ്മൾ വേറെ ലെവൽ.
വേറെ ഫീലായിരുന്നു. സാറിന് ബൈക്കിൽ പോകുമ്പോൾ പാട്ട് കേൾക്കൂല നമ്മൾ.
ആ കൊള്ളാം, വലിയ ഇഷ്യൂ ഇല്ല സൗണ്ടിൽ.
ഇന്ന് പാട്ട് കേട്ട് വന്നപ്പോൾ കൊള്ളാം, പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ പാർക്കിംഗ് നോക്കും അങ്ങോട്ടൊക്കെ. എൻ്റെ അമ്മോ, ഒരു 10-500 വണ്ടി കാണുമായിരിക്കും അല്ലേ മൊത്തത്തിൽ. പയ്യെ പയ്യെ ഒതുങ്ങി പറഞ്ഞേ, വണ്ടി പറഞ്ഞേ. അതൊന്നും പറയാനില്ലേ, ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതിന് ഒന്നും പറയില്ല എനിക്ക്.
അതെന്താ അത് ഇങ്ങോട്ടാണോ പറയാൻ വേണ്ടി? ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് ഞാൻ തപസ്സിരുന്നാ കിട്ടൂല.
ആ അത് ഞാൻ ഇടയ്ക്കിടെ ഞാൻ പറയില്ല, എന്നെപ്പറ്റി ഒന്നും പറയണവള്.
ഇങ്ങനെ അല്ല, ഞാൻ ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് തപസ് ചെയ്യണമെന്ന് പറയണം.
ആ ഇങ്ങനെ ഒരു ഭാര്യ കെട്ടിൽ ഞാൻ ഭയങ്കര തപസ് ചെയ്യണം, എത്ര ജന്മം എടുത്താലും ഇതുപോലെ ഭാര്യ കെട്ടൂല, അങ്ങനെ പറയണം.
തപസ് ചെയ്ത പോലെ ഇങ്ങനെ ഒരാൾ കിട്ടൂല. ആ അങ്ങനെ അങ്ങനെ പറയണം.
എന്നെപ്പറ്റി പറഞ്ഞില്ല.
അതുപോലെ തന്നെ തിരിച്ച് സെയിം ടു you.
ആ പിന്നെ നല്ലൊരു ഭർത്താവ്, നല്ലൊരു കരിയർ, അതുവഴി നമ്മൾ വ്ളോഗ് ചെയ്ത് ടൂർ പോകുന്നു അല്ലേ.
ആ നല്ല ഭർത്താവ്, കരിയർ, വ്ളോഗ് ചെയ്ത് ടൂറ് പോകണം. പിന്നെ
സാറ് മറ്റുള്ള ടൂർ പോയാൽ ചിലവാണ്, നമ്മൾ ടൂർ പോയാൽ പൈസ കിട്ടും, ഇങ്ങോട്ട് കിട്ടും.
ആ
എവിടെ നോക്കിയാലും കാർ പാർക്കിംഗ് ആണല്ലോ അല്ലേ. എവിടെ കൊണ്ട് പോകാൻ?
ഈ സ്ഥലമൊന്നുമില്ല, ഇവിടെ സ്ഥലമല്ല.
ശരി, ഇപ്പോൾ എവിടെ പോകാൻ, എവിടെ പോയി നിൽക്കാൻ, എവിടെ പോയി കാണാൻ? എല്ലായിടും ആൾ ഫുള്ളായിരിക്കണം, കാറും പാർക്കിംഗ് ആയിരിക്കണം. ഇവിടെയാണ് മെയിൻ സീനറി അല്ലേ. ഇവിടെ നോക്കാം ബാ. ഒരു കാര്യം, ഒരു ഗുണമുണ്ടടാ, മഞ്ഞില്ലെങ്കിലേ നല്ല കാണാൻ പറ്റും സീനറിയൊക്കെ. ആടാ ഇഷ്ടം പോലെ മലകളുണ്ടാ ദൂരെ അങ്ങോട്ടൊക്കെ, പൊളിയല്ലേ.
നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. ഇപ്പോൾ താഴെ ഇറങ്ങി പോവായിരുന്നു വേണമെങ്കിൽ, പക്ഷെ വാണി പറഞ്ഞ് വേണ്ടെന്ന്, തിരിച്ച് കയറി കഴിയുമ്പോൾ തളർന്നു പോകും അല്ലേ. അപ്പോൾ ഞാൻ താഴെ പോയിട്ടില്ല, ഇവിടെ നിൽക്കില്ല സേഫായിട്ട്, കളഞ്ഞൊന്നും പോവല്ലേ കേട്ടല്ലോ. ഫോൺ വിളിക്കാൻ പറ്റില്ല, ടവറൊന്നുമില്ല.
പിന്നെ അതിനാണ് ഞാൻ ഫോൺ വാങ്ങിച്ചു വെച്ചത്.
ശരി, ഇവിടെ നിന്നോ? ഇവിടെ എവിടെ നിൽക്കും?
അവിടെ നിൽക്കാം, പെട്ടെന്ന് വാ, പെട്ടെന്ന് വന്നാ.
ഇവിടെ നിന്നോ? ഓക്കെ, ഞാൻ പോയി താഴെ പോയിട്ട് പോരാം. പയ്യെ ഇറങ്ങി ഇറക്കമാണ്. ചറുക്കടിച്ച് വീണ് തലയടിച്ച് മുറിഞ്ഞാലും കുഴപ്പമില്ല, ആരും കാണാൻ പാടില്ല, അതാണ് മെയിൻ വിഷയം.
ஏய், அதுக்குள்ள வந்துட்டீங்க, நீங்க போய் ரெஸ்ட் எடுங்க.
எனக்கு ஒன்றும் இல்லை சார், சின்ன அடிதான், நான் வேலைக்கு போகிறேன்.
പയ്യെ പയ്യെ ഇറങ്ങുമ്പാ. അപ്പോൾ ഇപ്പോൾ വീണ രക്ഷപ്പെട്ട്, ജസ്റ്റ് മിസ്. ദൈവമേ, താഴെ വീണാലും കുഴപ്പമില്ല, ആരും കാണാൻ പാടില്ല, അതാണ് മെയിൻ വിഷയം. ഇറക്കമാണ്, പാറയാണ്, പാറ ചവിട്ടി ഇറങ്ങുമ്പോൾ സ്ലിപ്പാണ്. മാക്സിമം ഷൂ ഇട്ടാൽ വിഷയമില്ല, ചെരുപ്പൊക്കെ ആണെങ്കിൽ വിഷയമാണ്. ഷൂ ആകുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടും. വാ, അവിടെ സൂപ്പറല്ലേ, കൊള്ളാലോ. വാണി അവിടെ കാണാനില്ല. ശരി വാ. എൻ്റെ അമ്മോ, ഓ ഇനി അങ്ങോട്ട് താഴെ പോകാൻ പറ്റും കേട്ടാ. ഇതാണ് സ്പോട്ട്, ഇവിടെ നിന്ന് താഴെ പോകാൻ പറ്റുമായിരിക്കും. പോയി നോക്കാം ബാ, എന്തായാലും വന്നതല്ലേ. ഉൻ പേർ സൊല്ലാ നമ്മളവിടെ നിന്ന് ഇറക്കിറങ്ങി ഇറക്കിറങ്ങി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് സ്പോട്ടെന്ന് തോന്നുന്നു. ഇതിന് താഴെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. അപ്പോൾ പക്ഷേ ആരും അങ്ങോട്ട് പോയിട്ടില്ല, പോകേണ്ട ആവശ്യമില്ലല്ലോ, മതി, ഇത്ര മതി. സംഭവം കുത്തിറക്കം കേട്ടോ, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണ്, തീരണില്ല കേട്ടോ. അപ്പോൾ മിക്കവാറും നേരെ താഴെ പോയി കഴിഞ്ഞാൽ ട്രൈബൽ ഏരിയ ആയിരിക്കും, ചിലപ്പോൾ ആദിവാസി ഏരിയ ആയിരിക്കും. അതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. കൊക്ക അല്ലേ, ഒപ്പോ വാണി കാണല്ലോ, അവിടെ പോയി. അയ്യോ, ഇറക്കിറങ്ങി അങ്ങ് ലാസ്റ്റ് എത്തിയില്ലേ, സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല. സംഭവം പൊളി. ഇപ്പോൾ പൊന്മുടിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരണം അങ്ങോട്ടൊക്കെ, ഒരു വർഷത്തിന് 3 വർഷം അങ്ങോട്ട് വരണം. സംഭവം ഇറങ്ങാൻ എളുപ്പമായിരുന്നു, കയറാൻ ഭയങ്കര പാട്. വാണി തളർന്നു പോയിട്ടാ. ഇറങ്ങാൻ എളുപ്പമായിരുന്നു കേട്ടാ, ഇറങ്ങിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു, പൊയ്ക്കൊണ്ടിരിക്കും താഴോട്ട്. ഓപ്പോ ശ്വാസം, വെള്ളം കുടിക്കാനുള്ള.
വെള്ളം വേണോ?
നമുക്ക് കുറച്ച് അവിടെ ഇരിക്കാം, ഇരുന്ന് ഈ സീനറിയൊക്കെ ഒന്ന് കാണാം. ശ്വാസം കിട്ടില്ല, സംസാരിക്കാൻ പറ്റില്ല. സൂപ്പറല്ലേ, ലൈഫ് അടിച്ചു പൊളിക്കുന്ന ഗൈസ്. മണി ഇപ്പോൾ കറക്റ്റ് 5:15 മണിയായിട്ടുണ്ട്. നീ അങ്ങോട്ട് പോയി, ഇവിടെ കുറേ വ്യൂ ഉണ്ട്. ഇത് നമ്മൾ കണ്ടില്ലേ, നീ ഇറക്കം ഇറങ്ങി വന്നില്ല. സംഭവം കുറച്ച് പാടാണ്. ഇതേപോലെ കുറേ സ്പോട്ടുണ്ട്, എല്ലായിടത്തും കയറ്റം കയറണം, അല്ലെങ്കിൽ ഇറക്കം ഇറങ്ങണം. അങ്ങനെ കയറ്റം ഇറക്കം ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഓരോ വ്യൂ കാണുമ്പോഴും കുറച്ച് കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് വേറെ എവിടെയും പോകണോ?
എനിക്ക് വേണ്ട, ശില്പങ്ങൾ പോയി പോയിട്ടോ പോയിട്ടോ, ഞാൻ അവിടെ വെയിറ്റ്.
നിനക്ക് മതിയായി. നമ്മൾ ആൾക്കാർ കാണിക്കണ്ട എന്തെങ്കിലുമൊക്കെ. വരുമ്പോൾ കുറേ കാണിച്ചല്ലേ, അത് മതി അല്ലേ.
ഇല്ല, പാറയുടെ മുകളിൽ കയറി
ഒരു പാറ ഉണ്ട്, വേണേൽ അവിടെ പോയി കാണിച്ചു തരാം, അവിടെ പോയി കാണാം. വേറെ നീ പറയാനുണ്ടോ? പാട്ട് പാടാന്ന് പറഞ്ഞ് പാടിയില്ല.
ഇവിടെ ആൾക്കാരൊക്കെ നോക്കണം.
അതൊക്കെ നോക്കിയൊന്നുമില്ല, പതുക്കെ പാടിയാ രഹസ്യമായിട്ട് അല്ലേ, രഹസ്യമായിട്ട് പാടിയാൽ മതി.
ഇല്ല ഇല്ല വേണ്ട, അല്ല അങ്ങോട്ട് പോയിട്ട് പോണം.
ഞാൻ പാട്ട് പാടാൻ പോണ്, പറയാൻ പാട്. എന്ത് പാട്ട് പാടാൻ പോണ്?
ഇവിടെ ആർക്കാർ നോക്കും, വിട്
പുത്തം പുതു കാതൽ.
ഉണ്ടായി പോച്ചില്ല.
ഭയങ്കര നാണക്കാരിയാണ്ടാ.
നാണമല്ല, നിറച്ച് ആൾക്കാരിരിക്കുന്നു ചുറ്റും.
ആ ഇരിക്കണ ഇരിക്കട്ടെ അല്ലേ?
നമ്മൾ പാടുമ്പോൾ ഒന്നാമത്തെ കാര്യം വ്ളോഗ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല, വ്ളോഗ് ചെയ്യണത് എല്ലാവരും ശ്രദ്ധിച്ചു.
നമ്മ ഇവിടെ ആരും ആശ്വാസമില്ല, ആരും ചിത്രമില്ല.
നമ്മൾ പാട്ടും കൂടെ കാണുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ഷോ കാണിക്കണമെന്ന് വിചാരിക്കും. പാട്ടൊക്കെ ഇട്ടത്ര
നമ്മളെ കഷ്ടപ്പാട് നമുക്ക് മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? കുറ്റം പറഞ്ഞ ആൾക്കാരും കളിയാക്കണം, നമ്മൾ കളിയാക്കാണ്ടിരിക്കും ലാസ്റ്റ് വരേക്ക്.
തന്നെ. അങ്ങോട്ട് പോയിട്ട് പാടാം, അങ്ങോട്ട് പോയിട്ട് പാടാം,
അതുകൊണ്ട് വിഷയം പാടില്ല. എല്ലാവരും പാട്ട് പാടും രഹസ്യമായിട്ട്, നമ്മൾ പരസ്യമായിട്ട് പാടണം, അത്ര തന്നെ വ്യത്യാസം, മനസ്സിലായല്ലോ?
അങ്ങോട്ട് പോയിട്ട് പാടാം, പാടാം
ശരി, അങ്ങോട്ട് പാടാം, വാ. പാടണം പാടണോ?
പാടാം പാടാം പാടാം.
പാപ്പാ വാ. ഇരിക്കാൻ പാടല്ലേ? ഇരിക്കാൻ എളുപ്പം, ഇരിക്കാൻ പാട്.
നിന്നിട്ട്
ഇറക്കം ഇറങ്ങാൻ എളുപ്പം, കയറ്റം കയറാൻ പാട്.
നിന്നിട്ട് ഫോട്ടോ എടു.
അപ്പോൾ ഓക്കെ, കുറേ ഫോട്ടോസ് എടുത്തായിരുന്നു, അത്രയാണ് തീർന്നല്ലോ. ഇവിടെ ഫോട്ടോ വേറെ ലെവലാണല്ലേ, എവിടെ നിന്ന് എടുത്താലും ഫോട്ടോയ്ക്ക് ലുക്കാണ്. ശരി ബാ പോവാം, സമയമായി. നല്ല കാറ്റുമുണ്ട് തണുപ്പുമുണ്ട്. അവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ കയറണമെങ്കിൽ അരമണിക്കൂറാവും, നല്ല കയറ്റമാണ്. സംഭവം ഇവിടെ നിന്ന് കാണാൻ എളുപ്പമാണ്. നമ്മൾ കയറ്റം കയറുമ്പോൾ മനസ്സിലാവുള്ളൂ. 1 കിലോമീറ്ററാണ് പറയാമോ? ഇപ്പോൾ വാണിക്കൊരു സ്ലോ മോഷൻ. പൂവ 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 പൂവേ പൂവ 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 പൂവേ പൂവേ അല്ലേ ജ്യോതിക അല്ലേ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടായിരുന്നേ.
ആ അതേനെ പാട്ട് പാട്. പൂവ പൂവ ആ പാട്ടൊക്കെ പാടണ്ടേ അല്ലേ? ഇതുപോലെ സ്ഥലത്തൊക്കെ ജ്യോതിക പാടിക്കൊണ്ട് പോകും.
പോവാ പോവാ.
പൂവേ ഉന്തൻ കൂന്തലിൽ അതല്ലേ അത് പാടണ്ടേ അതൊക്കെ?
ഓ നല്ല പാട്ട് തന്നെ
ഇതുപോലെ സ്പോട്ടിൽ എന്ത് പാടിയാലും അത് സൂപ്പറാണ്. വാണിക്ക് ആ പാട്ട് കറക്റ്റാ ചേരും. പാടത്തുണ്ട് പാന്നിട്ട് ഭയങ്കര നാണം കേട്ടാ.
പാടാമേ
ആ നാണം മാറ്റിത്തരാം. ഫുൾ ടൈം വ്ളോഗർ ആവട്ടെ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ പാട്ട് പാടി ഡാൻസ് കളിക്കും, നാണമൊക്കെ പോയി. ആ ഒരു പോയിന്റൊക്കെ നമ്മൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്ളോഗറാകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നാണം മാറ്റുക. ആ നാണം എന്ന പോയിന്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നല്ലൊരു വ്ളോഗറാകാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കുള്ളൊരു കലാകാരൻ വെളി വരുള്ളൂ. അതുവരെ സ്ലോ ആയിരിക്കും.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അങ്ങോട്ട് കയറാൻ ആഗ്രഹമുണ്ട്, പിന്നെ ഒരു സാവട്ടെ. ഇപ്പോഴത്തെ ഇത്ര മതി, തളർന്നുപോയി. അങ്ങോട്ട് കയറി നോക്കണോ? വീട്ടിൽ പോകാൻ മതിയില്ലേ? ഇപ്പോൾ ഇവിടുത്തെ ടൈം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സെക്യൂരിറ്റി അണ്ണന്മാർ വിസിലടിച്ച് തുടങ്ങി. അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 5:30 മണിക്കാണ് ക്ലോസിങ് ടൈം. അപ്പോൾ അങ്ങോട്ട് പോകാൻ സമയമില്ല, നേരെ വീട്ടിൽ പോകാം. ബാ. മുണ്ടേല, വെള്ളനാട്, കൊണ്ണിയൂർ, കാട്ടാക്കട, നെയ്യാറ്റിൻകര. നമ്മൾ ബൈക്ക്, കാറ്, സൈക്കിൾ നടന്നു പോയാലും എന്തൊക്കെയായാലും KSRTC പോണ സുഖം അതൊരു വേറെ ഫീലാണ്. ഒരു സാവട്ട് പോവാം.
തന്നെ പറയാൻ വന്ന.
മണി ഇപ്പോൾ കറക്റ്റ് 5:40 ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീട്ടിൽ പോവാം. ചാർജ് ഉണ്ടോ? ഗോപ്രോയിൽ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പാട്ടും പാടി അങ്ങ് എൻഡ് ചെയ്യാം. ഇവിടെ ചെന്ന് ചെയ്യണം, വീട്ടിൽ പോയി എൻഡ് ചെയ്യാം. ഇവിടെ നിന്ന് പാട്ട് പാടി പോവാം. ഓക്കെ, അപ്പോൾ പാട്ട് പാടിയല്ലോ, വാ.
உன் பேர் சொல்ல ஆசைதான், உள்ளம் உருக ஆசைதான், உயிரில் கரைய ஆசைதான், ஆசை உன்மேல் ஆசைதான், உன் தோள் சேர ஆசைதான், உன்னில் ஆசைதான், உனக்குள் உரையாசைதான், உலகம் மறக்க ஆசைதான், ஒன்றும் ஒன்றும் ஒன்றாயாக ஆசைதான்,
ஆசைதான் உள்ளம் உருக ஆசைதான் உனக்குள் ஆசைதான் ஒன்றும் ஒன்றும் ஆசைதான் ஆசைதான் உன்மேல் ആസൈதான்.
உன்மேல் ஆசைதான்.
ഓക്കെ, നമ്മൾ വീടെത്തിയിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 7:30 മണി ആവാറായി. 10:30 തന്നെ വീഡിയോ എൻ്റെ ആവാറായി. അപ്പോൾ എല്ലാം കാണിച്ചിട്ട് കാണിക്കണ്ടൊക്കെ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നല്ല പോലെ കാണിക്കാം സൂപ്പറായിട്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, 10 തന്നെ. അപ്പോൾ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായ, കട്ട്ലായിട്ട്, ചിപ്സൊക്കെ ഉണ്ട്. എത്ര വർഷമായാലും ഇതുപോലെ ഓടി തരണം കേട്ടല്ലോ.
ശരി ശരി,
ശരി ശരി എന്നാ.
ഓ തരാം.
അപ്പോൾ ചായ കുടിച്ചിട്ട് അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ടാറ്റ പറഞ്ഞിട്ട് പോവാം. ഓക്കെ ആച്ചി വാ, ഹായ് പറ.
ഹൈ.
ഹായ്. ചായ കുടിച്ചാ?
ഓ, ചായ കുടിച്ചു.
ആച്ചി ഒന്നും പറയാൻ വേണ്ട നമ്മളാ ബ്ലോഗിനകത്ത്.
ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ് എന്ന് പറയും. അല്ലെങ്കിൽ
ആച്ചിയാണ് ഒരിക്കൽ പറഞ്ഞു ഓർമ്മ വേണ്ട, നിങ്ങൾ നല്ല ലെവലിലെത്തും, നല്ല റീച്ച് ആവും ചാനൽ എന്ന് പറഞ്ഞ ആച്ചി ഫസ്റ്റ് തുടങ്ങിയ സമയത്ത്.
ഫസ്റ്റ് ആദ്യത്തെ വീഡിയോ പൊന്മുടിക്ക് വേണ്ടിയിട്ട് വന്നപ്പോൾ ആച്ചി പറഞ്ഞിട്ടാണ് പോയത്.
ആ
ആ വീഡിയോയിലാണ് നമ്മൾ വൈറലായത്. സബ്സ്ക്രൈബർ 1000 വരെ വന്നത്.
അതുകൊണ്ട് ആച്ചി പറഞ്ഞ വാക്ക് പൊന്നു വാക്കാണ്, അത് കറക്റ്റ് ഫലിക്കും. അല്ലേ? അപ്പൊ ആച്ചി പറ, ഒരു 10 ലക്ഷം ആവുന്ന പറ.
10 ലക്ഷം.
10 ലക്ഷം സബ്സ്ക്രൈബർ ആവും അടുത്ത വർഷം ആകുമ്പോ അല്ലേ?
10 ലക്ഷം. ആ ആ അടുത്ത ഓണത്തിന് 10 ലക്ഷം ആകും.
10 ലക്ഷം.
10 ലക്ഷം. ഓക്കെ. അപ്പൊ ആച്ചി പറഞ്ഞ സത്യമാണത് കേട്ടല്ലോ. അപ്പൊ ആച്ചി പറ, ആച്ചി ലൈഫ് അടിച്ചു പൊളിക്കുന്ന കാഴ്ച പറ.
ലൈഫ് അടിച്ചു പൊളിക്കണം.
അടിച്ച് പൊളിക്കണ്ട പറഞ്ഞണ്ട. ആച്ചി ഇപ്പൊ അടിച്ച് പൊളിക്കാൻ നിൽക്കുകയാണ് ഒരാള് അല്ലേ? ശരി, ഓക്കെ, കൂടി ചായ കുടിച്ചിട്ട് വേറെ കുറെ കാര്യങ്ങളുണ്ട് പിന്നെ പറയാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ, പോയിട്ട് വരാം. അപ്പം മഹേഷ് ടാറ്റ, എല്ലാ PG.
LAPG
അപ്പോൾ ഹാപ്പി ഓണം. ഓണം കഴിഞ്ഞ് എന്നാലും ഹാപ്പി ഓണം പറയാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആച്ചി happy Onam, tata, bye bye, see you. പോയിട്ട് വരാം, പോയിട്ട് വരാം. നീ ഇവിടെ നിൽക്കണ പറഞ്ഞാ നീ നിന്നോ? അപ്പോൾ എനിക്ക് ആര് ചോറും കറി വെച്ചിരും?
ചോറുകറി വെക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞത്.
എൻ്റെ കാര്യം നോക്കാൻ ആരുണ്ട് പിന്നെ, നീ ഇല്ലാതാ അല്ലേ? നമ്മൾ പാർട്ണർഷിപ്പാണ്, മനസ്സിലായ? യൂട്യൂബിൻ്റെ എൻ്റെ ചാനലിൻ്റെ. അപ്പോൾ നീ ഇവിടെ ഉണ്ടെങ്കിൽ നടക്കുള്ളൂ കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ പാർട്ട്ണർഷിപ്പ്.
നമ്മൾ LAPG എല്ലാ കമ്പനിയിലെ പാർട്ണർഷിപ്പാണ് വാണി. ഓക്കെ, പോയിട്ട്. അപ്പം ആഹാരം കഴിച്ച് റെസ്റ്റ് എടുക്കണം. എന്തോ ഓക്കെ ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞേക്കാം, ഇന്ന് തൊട്ട് എൻ്റെ മാമൻ, അതായത് വാണിയുടെ അച്ഛൻ വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. നല്ല പോലെ ഇനി തൊട്ട് അങ്ങ് അല്ലേ ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ സാക്ഷി നിങ്ങളൊക്കെയാണ്. അത്തയും ഇനി തൊട്ട് മാമനോട് പ്രശ്നം ഉണ്ടാകാൻ പോകില്ല. മാമൻ പറഞ്ഞ പരാതി, മാമൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ കറികളിലൊന്നും ഉപ്പില്ല എരിവില്ലെന്ന് പറയണം. അപ്പോൾ അത് അത്ത കറക്റ്റ് നോക്കിക്കോണം. അപ്പോൾ അത് കാരണം വഴക്കുണ്ടാവില്ല കേട്ടല്ലോ നിങ്ങളെ വീട്ടിലത്.
അതും ബ്ലോഗിൽ വരും.
ഓക്കെ, എല്ലാം ആയിരിക്കട്ടെ.
എനിക്ക് വയ്യ.
അപ്പോൾ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് അത്ത വെച്ച കറിയും ചോറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് കുറവ് തോന്നിയിട്ടില്ല. മാമൻ പറഞ്ഞ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അത്ര തന്നെ അത്തയുടേത്.
എനിക്ക് ഉപ്പ് ഇത്തിരി കൂടുതൽ വേണം, എരിവ് വേണം.
ശരി, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. എല്ലാം അടുത്തല്ലേ? പേഴ്സ്, ഫോൺ, ഹെഡ്ഫോൺ, റെയിൻകോട്ട് എടുത്തല്ലോ? ഇല്ല, ഒന്നും വേണ്ട. ആ ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല.
ഓക്കെ, പോന്നാ അപ്പോൾ കയറിക്കോ. ഓക്കെ, അപ്പോൾ അത്ര തന്നെ, വേറെ ഒന്നും പറയാനില്ല. കാണിക്കേണ്ടെല്ലാം കാണിച്ചിട്ടുണ്ട്, കഴിക്കേണ്ടെല്ലാം കഴിച്ചിട്ടുണ്ട്, കുടിക്കേണ്ടെല്ലാം കുടിച്ചിട്ടുണ്ട്. കുടിക്കേണ്ടെന്ന് പറയുമ്പോൾ വെള്ളം. ചില ആൾക്കാർക്ക് ഓണത്തിന് കുടിക്കേണ്ട വേറെ ഐറ്റമാണ്, നമ്മൾ കുടിച്ചത് വെള്ളവും ഡ്രിങ്ക്സൊക്കെയാണ് കേട്ടല്ലോ. അപ്പോൾ കാണിക്കേണ്ടെല്ലാം കാണിച്ചിട്ടുണ്ട്, കഴിക്കേണ്ടെല്ലാം കഴിച്ചിട്ടുണ്ട്, കുടിക്കേണ്ടെല്ലാം കുടിച്ചിട്ടുണ്ട്, പറയേണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം. വാ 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 വാ.